ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നെയ്ച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം. ചെറിയൊരു സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റാം. എന്നിട്ട് അതിലേക്ക് ഒരു പാത്രം അരിയാണ്, അപ്പോൾ 2 പാത്രം വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൂടി വെക്കുക. വെള്ളം തിളച്ചതിന് ശേഷം ആ ഒരു പാത്രം അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. മൂടി വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമുക്ക് ഉണക്കി ആവാനായിട്ടുണ്ട്. എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണേ. മുന്തിരി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പില്ലായിരുന്നു എൻ്റെ കയ്യിൽ. മുന്തിരി ഇട്ട് കൊടുത്തു ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം നമ്മളെ ചപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണേ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം നെയ്ച്ചോറ് റെഡിയായി. നല്ല ടേസ്റ്റാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കണേ.